പ്രിയരെ, ഇതാണ് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ട ഷോർട്സിൽ നിങ്ങൾ ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് കണ്ടിട്ടുണ്ടാവും, നിറയെ ആംബുലൻസുകളായിട്ട്. അത് കണ്ടിട്ട് തന്നെ എത്രയോ ആളുകൾ കരഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടു. എന്നാൽ അതിനേറെ ഭയാനകമായിരുന്നു അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. കണ്ടവർക്കാർക്കും അതൊരിക്കലും, എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ചകളായിരുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. നാളെയോടുകൂടി ക്യാമ്പുകൾ തീരുകയാണെന്നാണ് പറയുന്നത്. ഈ സ്കൂളിൽ നിന്നും നാളെ മുതൽ ക്യാമ്പുകളില്ലത്രേ. അപ്പോൾ വെറുതെ ഒന്ന് പോയി ഇന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. ഏതായാലും കുറച്ച് പേരും കൂടി അവിടെയുള്ളൂ. കുറേ പേർക്ക് വീടുകൾ കിട്ടിയിട്ടില്ല. വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ് അവരുടെ അവസ്ഥ. പുറം നാട്ടിൽ നിന്ന് കാണുമ്പോൾ, അതായത് പുറം നാട്ടുകളിലേക്ക് ആറായിരം രൂപ വാടക കൊടുത്തു എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ആറായിരം രൂപ വാടക കൊടുത്തല്ലോ എന്ന്. പക്ഷേ കമന്റുകളിൽ മൊത്തം കാണുന്നത് പത്തായിരം രൂപ അടിയന്തര സഹായം കൊടുത്തത് കൊണ്ട് എന്ത് സാധനം വാങ്ങാനാണ് എന്നായിരുന്നു. അത് കിട്ടുമോ എന്ന് പോലും ഉറപ്പില്ല കേട്ടോ. കുറേ ആളുകൾ സാധനം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അപ്പൊ അവർക്ക് സാധനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഒന്നും അതൊന്നും ഇല്ലെങ്കിലും എല്ലാവരും കൂട്ടായ്മയോട് കൂടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയായിരിക്കും. പക്ഷെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വയനാടല്ലാത്ത ആളുകളോടാണെങ്കിൽ അവിടെ ആറായിരം രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ വയനാടിന് സ്ഥലത്തിന് വില കുറവാണെന്നാണ്, വളരെ ചീപ്പ് റേറ്റിന് വില സ്ഥലം കിട്ടുമെന്നാണ്. അത് തെറ്റാണ് സുഹൃത്തുക്കളെ. അത് ആനയും മലയും ആനയും പുലിയും എല്ലാം ഇറങ്ങുന്ന ഏരിയകൾ, അല്ലെങ്കിൽ വെള്ളം കയറുന്ന ഏരിയകൾ, അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലൊക്കെയാണ് ആ ഏരിയയിൽ ആ റേറ്റിന് സ്ഥലം കിട്ടുന്നുള്ളതാണ് സത്യാവസ്ഥ. എറണാകുളം സിറ്റിയിലേതുപോലത്തുള്ള റേറ്റ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പത്തായിരം രൂപ കൊടുത്താലും പതിനയ്യായിരം രൂപ കൊടുത്താലും വയനാട്ടിൽ സ്ഥലം കിട്ടുമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല. അത്യാവശ്യം ജനവാസമുള്ള ഒരു ടൗണിനോട് ചേർന്നിട്ട് ഒരു സ്കൂളും മദ്രസൊക്കെ ഉള്ള സ്ഥലത്ത് എന്തന്നെയാണെങ്കിലും അത്യാവശ്യം വില അവിടെയും കൊടുക്കണം. സ്ഥലത്തിന്റെ വില പറയാനല്ല ഞാൻ ഈ ഒരു വോയിസ് ഇട്ടത്. ഞാൻ പറഞ്ഞു വന്ന ആറായിരം രൂപ വാടകയുടെ കാര്യമാണ്. സ്ഥലത്തിന് പിന്നെയും വാടക നോക്കുമ്പോൾ വില കുറവാണ് വയനാട്ടിൽ. ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൻ പ്രദേശത്തിനേക്കാൾ കൂടുതലാണ് വാടക വയനാട്ടിൽ. ഞാൻ ഹൈ സിറ്റിയിലെ കാര്യമല്ല കമ്പയർ ചെയ്ത് പറയുന്നത്. ഇപ്പൊ മലപ്പുറം തന്നെ പല നാടുകളിലും നാലായിരം അയ്യായിരം ആറായിരം രൂപക്കൊക്കെ വീടുകൾ കിട്ടും അല്ലേ? പക്ഷേ വയനാട്ടിൽ കിട്ടാൻ പ്രയാസമാണ്. വൺ ടു ത്രീ ക്വാർട്ടേഴ്സിന് വരെ നാലായിരം നാലായിരത്തി അഞ്ഞൂറും എടുക്കുന്നുണ്ട്. പിന്നെ കുറവുള്ള ഏരിയകളെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ ഉള്ളോട്ടുള്ള ഏരിയകളാണ്. ഇതാണ് സത്യാവസ്ഥ. ഈ ആറായിരം രൂപ കൊണ്ട് ഇവർക്ക് എവിടെ ഒരു വീട് കിട്ടും?
ഈ പല അല്ലെങ്കിൽ കുറഞ്ഞ കുടുംബങ്ങളിലുള്ളവർക്ക് ഇത്ര രൂപ വെച്ചിട്ടും കൂടുതൽ അംഗങ്ങളുള്ളവർക്ക് കുറച്ച് കൂട്ടിക്കൊടുത്തിട്ടും ചെയ്യാമായിരുന്നു. ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്ത ഇവർ ഇനി എവിടുന്ന് ഈ ഒരു പൈസയും കൊണ്ട് എന്തെല്ലാം ഇവർ ചെയ്യണം? എത്രയോ കോടികൾ വന്നു, അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറയുകയല്ലാതെ ഇതുവരെ അവരിലേക്ക് ഒന്നും എത്തിയിട്ടില്ല. എത്തുമായിരിക്കാം, പക്ഷെ തൽക്കാലം അവരെ സുരക്ഷിതമായിട്ട് ഈ സ്കൂളിൽ നിന്നെല്ലാം മാറ്റി താമസിപ്പിക്കുമ്പോഴെങ്കിലും അവരൊരു സുരക്ഷിതമായൊരു താവളത്തിലേക്ക് എത്തിച്ചുകൂടായിരുന്നു. എത്ര ഗവൺമെന്റ് ക്വാർട്ടേഴ്സുകൾ വെറുതെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. അതെല്ലാം ജസ്റ്റ് ഒന്ന് നന്നാക്കിയിട്ടെങ്കിലും അവരതിലേക്ക് മാറ്റി പാർപ്പിച്ചാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് റൂമും ഒരു ഹാളും അടുക്കളയുമുള്ള ഒരു റൂമിന്, ഒരു ക്വാർട്ടേഴ്സ് റൂമിന് ഏഴായിരം രൂപ, ആറായിരം രൂപ, എട്ടായിരം രൂപയാണ് അവിടെ ചോദിക്കുന്നത്. ഒറ്റ വീടാണെങ്കിൽ പറയുകയും വേണ്ട. ഇത് പുറം നാട്ടുകാർക്ക് ഇക്കാര്യം അറിയത്തില്ല. അതുകൊണ്ടാണ് അവരറിയാൻ വേണ്ടി. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് വേറെ ജില്ലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയാം ഇവിടുത്തെ വാടകയും എൻ്റെ നാട്ടിലെ വാടകയും എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർക്ക് കിട്ടിയ സർക്കാരിലേക്ക് വന്ന മുഴുവൻ തുകയും അവരെത്ര കുടുംബങ്ങളാണോ ഉള്ളത് അത്രയും കുടുംബത്തിന് വിഭജിച്ച് നൽകിയാൽ മതിയായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവർ വീടോ സ്ഥലമോ എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് കരുതിയാൽ മതിയായിരുന്നു. എത്രയോ ആളുകൾ വീടും സ്ഥലവും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വീടും സ്ഥലം വെച്ച് കൊടുക്കുന്നവർ കൊടുത്തോട്ടായിരുന്നു. ഈ ഒരു പൈസ കൊണ്ട് അവർക്ക് അവർക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു. ഇത് മൃഗങ്ങൾക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെയാണ് ഈ ചെയ്ത് കൂട്ടുന്നത് മൊത്തം. ഇവരുടെ പേരും പറഞ്ഞ് പിരിച്ചിട്ട് തീപ്പെട്ടിക്കുള്ളി പോലത്തെ വീടുകളിലേക്ക് അവരെ പറഞ്ഞേക്കാതിരുന്നാൽ മതിയായിരുന്നു. കാരണം അവർ വീടുള്ളവരായിരുന്നു. തെരുവ് കിടക്കുന്നവർക്കാണെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരുന്നു. അവർ വീടും സ്ഥലവും എല്ലാം ഉള്ളവരായിരുന്നു. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട കാര്യവുമില്ല. ഈ ലോകം മൊത്തമുള്ള ജനങ്ങൾ അവിടേക്ക് ഫണ്ട് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടത് ഇത്രയും വൈകുന്നു, ഇത്രയും ദിവസമായി. ഇപ്പൊ ഒരു ആറായിരം രൂപ വാടകയ്ക്ക് നോക്കിക്കോ എന്നും പറഞ്ഞ് അവരെ സ്കൂളിൽ നിന്നെല്ലാം പറഞ്ഞയച്ചു. ഇനി അവരെന്ത് ചെയ്യും? ഇവരൊക്കെ തേടിപ്പിടിച്ച് ഇനി നമ്മുടെ സാധനങ്ങൾക്ക് എത്തുമോ? ഒരു കേന്ദ്ര ബിന്ദുവിലാണെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാൻ എളുപ്പമുണ്ട്. ഇവരൊക്കെ എവിടെ പോയി നമ്മളിപ്പോൾ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിയുമോ? എത്ര പറഞ്ഞാലും തീരില്ല സുഹൃത്തുക്കളെ. അവർ നഷ്ടപ്പെട്ടത് അവർക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. അവരുടെ സ്വന്തം എന്ന് പറയുന്ന കുടുംബങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. പണത്തിനേക്കാൾ വലുത് കുടുംബങ്ങൾ തന്നെ. പക്ഷെ ജീവിക്കണ്ടേ? ഇത്രയും തുക കിട്ടിയിട്ടും അവർക്ക് ഈ ഒരു ഇങ്ങനെയാണോ അവരെ ഇറക്കി വിടേണ്ടത്? അറിയില്ല. ഏതായാലും സ്കൂളിലേക്ക് എത്രയും വേഗം കുട്ടികൾ പഠിക്കാൻ വരും എന്നാണ് അറിയുന്നത്. പല ക്യാമ്പുകളിലും ഇപ്പോൾ പഠനം തുടങ്ങി. ഞാൻ പക്ഷേ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വീഡിയോ ആണ് കാണിച്ചത് കൊണ്ട് ആ സ്കൂളിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്.
മൂന്നാഴ്ചയോളമായി നഷ്ടപ്പെടലുകളുടെയും ഒറ്റപ്പെടലിൻ്റെയും കണ്ണുനീരുകൾക്ക് വിദ്യാലയത്തിൻ്റെ ചുമരുകൾ കാതോർക്കാൻ തുടങ്ങിയിട്ട്, അതുപോലെ തന്നെ പല ദിക്കുകളിൽ നിന്നും സ്നേഹത്തിൻ്റെ കണ്ണീരൊപ്പുന്ന നേർക്കാഴ്ചകളും കാണാൻ തുടങ്ങിയിട്ട് വിദ്യാലയം മൂന്നാഴ്ചയായി. നാളെ ഇതാ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. ഇനി വിദ്യാലയം വിദ്യ പഠിപ്പിക്കുന്ന ആലയത്തിലേക്ക് നമ്മുടെ കുരുന്നുമക്കൾ കയറാൻ പോവുകയാണ് വീണ്ടും. പക്ഷേ അവർക്ക് ആദ്യത്തെ പോലെ ക്ലാസ്സിലിരിക്കാൻ പറ്റുമോ എനിക്കറിയില്ല.